ആടെ എന്തോ കൊടുക്കാനില്ല നമുക്ക് രട്ടത്തേന് നാളെ കൊടുക്കാം.
നീ കുട്ടികളായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം റെഡിയായി.
ഞാൻ ഇന്ന് ലീവ് എടുത്തല്ലേ, പിന്നെന്താ അത്ര അത്യാവശ്യം?
ഇനിയൊന്നും അറിഞ്ഞില്ല, നമ്മൾ നിലമ്പൂർ അസ്കറിന് ഒരു ബൈറ്റ് എടുക്കാണ്ട്, പെട്ടെന്ന് വാ.
ഈ കോലത്തിലൊന്നും ഞാനില്ല.
അസ്കറിന്റെ അടുത്തൊക്കെ അല്ലേ, ഈ കോലൊക്കെ മതി.
എന്നാ മക്കളെ നിങ്ങൾ അങ്ങേക്ക് പോയിക്കോളൂ കേട്ടോ.
ഇത് കുണ്ടിമേൽക്കല്ല, ഇങ്ങോട്ട് പിടി. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഞങ്ങൾ MTC ന്യൂസിൻ്റെ ആളുകളാണ്. ഞങ്ങൾ നിങ്ങളോട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്.
എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളത്? എന്നാ ചോദിച്ചോളൂ.
സാർ, നിലമ്പൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റു മുന്നണികളുമായിട്ട് സാറിന് എന്തെങ്കിലും ധാരണകളുണ്ടോ ഇപ്പോൾ നിലവിൽ?
ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് മുന്നണികളുമായിട്ടൊരു ധാരണയുമില്ല. പക്ഷേ 2026-ൽ വരുന്ന തെരഞ്ഞെടുപ്പായിട്ട് എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്.
സാർ, സാർ മൈക്ക്. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ സാറിൻ്റെ ആ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ എന്താണ്?
2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ JDFിനെ അധികാരത്തിലെത്തിക്കാൻ മുന്നണി പോരാളിയായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും. പക്ഷേ ചെറിയ രണ്ട് വകുപ്പ് അതിക്ക് വേണം.
സാർ, ഏതാണ് ആ ചെറിയ രണ്ട് വകുപ്പുകൾ?
മുഖ്യമന്ത്രി സ്ഥാനം എന്തായാലും അവരെനിക്ക് തരില്ല. എനിക്ക് ആഭ്യന്തരവും ആ വനം വകുപ്പും കിട്ടിയാൽ അതുകൊണ്ട് തൃപ്തിപ്പെട്ടോളായ.
സാർ, വകുപ്പുകൾ ഒരുപാട് ചെറുതായി പോയല്ലോ സാർ. അല്ല സാർ, സാറിൻ്റെ കൂടെ എത്ര അണികളുണ്ട്?
13.
ഓ, 13 ലക്ഷം.
13 ലക്ഷമല്ലടോ, 13 പേര്.
അതൊരുപാട് അധികമാണല്ലോ സാർ.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ?
Thank you sir, വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് അനുവദിച്ചതിന്. ഓക്കെ.
മൂപ്പര് പറഞ്ഞ എത്ര? 13 ലക്ഷം.
ഈ ശരിക്കും കേട്ടില്ല, 13 ആളാണ്. നീ ആ വിഷ്വലൊന്ന് കാണിക്കും. എന്താ അങ്ങോട്ട് വരാത്ത?
കാണുന്നില്ലല്ലോ.
ഉം? ഉം?
അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇനി ദേഷ്യം പിടിക്കാറുള്ളൂ.
ഏ, ഇല്ലെങ്കിൽ പറഞ്ഞോ.
അതായത് ക്യാമറന്റെ റെക്കോർഡിംഗ് ബട്ടൺ അമർത്താൻ മറന്നു.
ഛേ, അത് സാരല്ല, ഇതൊന്നും ജനങ്ങൾ അറിയാണ്ടിരിക്കുന്ന തന്നെ നല്ലത്.
It's the motherfucking Eagle Double G.